വളരെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കറിവേപ്പില കൊണ്ട് അടിപൊളി ചമ്മന്തിപ്പൊടിയാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു 2 കപ്പോളം കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ്. പിന്നെ ഞാൻ ഇതിലോട്ട് എടുത്തിട്ടുള്ള ഒരു 5 നാരങ്ങയില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങ ചിരവിയത്, 20 വറ്റൽമുളക്, ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി, പിന്നെ ഒരു 2 ടീസ്പൂണോളം ഉഴുന്നുപരിപ്പ്, പിന്നെ ഒരു ചെറിയ പീസ് കായം എടുത്തിട്ടുണ്ട്. കായം പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഉപ്പും. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് ഒരു 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് 2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് 2 മിനിറ്റോളം നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഉഴുന്നുപരിപ്പ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി ഇതിലോട്ട് നമ്മുടെ വറ്റൽമുളക് ആഡ് ചെയ്യാണ്. എരിവ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം വറ്റൽമുളകിൻ്റെ എണ്ണം. അപ്പം ഇത് നല്ല സ്പൈസി ആയിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ്. ഇനി ഞാനിതിലോട്ട് കായം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വറ്റൽമുളകും ഉഴുന്നും എല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുന്ന ടൈമിൽ നമുക്കിതിലോട്ട് തേങ്ങ ചിരവി വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് പുളി, ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി ചേർത്ത് കൊടുക്കണം. വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിപ്പൊടിയാണിത്. നമ്മുടെ ചോറിനോടൊപ്പം കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റി ആയിരിക്കും. അപ്പം ഞാൻ ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം തേങ്ങയും അതുപോലെ വറ്റൽമുളകൊക്കെ നന്നായിട്ട് വറുത്തെടുക്കണം നമുക്ക്. അപ്പം നമ്മുടെ തേങ്ങയും വറ്റൽമുളകൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പം നമുക്കിത് ഇതിലോട്ട് നമ്മുടെ കറിവേപ്പിലയും അതുപോലെ തന്നെ നാരങ്ങയുടെ ഇലയും നമുക്കിതിലോട്ട് ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ തേങ്ങയും അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയൊക്കെ നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് വരും. അത് വരെ നമുക്കിതുപോലെ ഇളക്കി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ലോ ഫ്ലെയിമിൽ ഇട്ടാൽ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ നമ്മുടെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മുടെ തേങ്ങയൊക്കെ നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് വരുന്ന ടൈമിൽ നമുക്കിത് ഓഫാക്കാം.
അപ്പം നമ്മുടെ കറിവേപ്പില അതുപോലെ തന്നെ തേങ്ങയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇത് ഓഫാക്കാം. ഇനി നമുക്കൊരു ജാറെടുത്ത് അതിലോട്ട് മാറ്റാം. ഞാനിത് ചൂടൊന്ന് ആറിയത് ശേഷമാണ് ജാറിലോട്ട് മാറ്റുന്നത്. അപ്പം നമ്മൾ ആദ്യം ഇതിൽ വറുക്കുന്ന ടൈമിൽ ഞാൻ കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ പൊടിച്ചെടുക്കുന്ന ടൈമിൽ നമുക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നിയാൽ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്തിട്ട് പൊടിച്ചെടുക്കുക. അപ്പം നമ്മുടെ ചമ്മന്തിപ്പൊടി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെയധികം ടേസ്റ്റിയാണ്. നമ്മൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ നമ്മുടെ ചോറിൻ്റെ ഒപ്പം കഴിക്കാനൊക്കെ വളരെ ടേസ്റ്റിയാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.